ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വേദയ്ക്കൊരു ഈസി ലഞ്ച് ബോക്സ്, ഒരു പെർഫെക്റ്റ് ഷവർമ, പെർഫെക്റ്റ് എന്ന് പറയാമായിരിക്കും, ഒരു ഷവർമ ഞാൻ വേദയ്ക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് പെട്ടെന്ന് നമുക്ക് ലഞ്ച് ബോക്സ് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഷവർമയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒപ്പം നിങ്ങളെയും കൂട്ടാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഷവർമ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിന്ന് പൊറോട്ട ഷവർമയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് പൊറോട്ടയ്ക്ക് മാവ് വേണ്ടേ? അപ്പോൾ കുഴച്ച് പരത്താനെന്നുള്ള ടൈം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഈസി ആയിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണിത്. പൊറോട്ടയ്ക്ക് എന്തൊക്കെയാണോ എടുക്കുന്നത് ആ സാധനങ്ങളെല്ലാം എടുക്കുക. ഒരു മുട്ട, കുറച്ച് പഞ്ചസാര, ഒരു നുള്ള് സോഡാപ്പൊടി, ആവശ്യത്തിന് മൈദ. ഞാനൊരു അര കപ്പ് മൈദയാണ് ഇടുന്നത് കേട്ടോ. ഇത് മൂന്നും ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല ലൂസായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. നമ്മൾ ദോശമാവ് ഒഴിക്കും പോലെ ഒഴിച്ചിട്ടാണ് ഈ പൊറോട്ട ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കുന്നൊരു ഈസി ആയിട്ടുള്ളൊരു സംഭവമാണ്. കുറച്ച് ഉപ്പൂടെ ഇടണം കേട്ടോ. അയ്യോ, അത് മറന്നുപോയി, സോറി. ആവശ്യമായിട്ടുള്ള ഉപ്പൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ദോശമാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത് കേട്ടോ. ലൂസായിട്ടുള്ളതാണ് വേണ്ടത്. അപ്പോൾ പൊറോട്ടയ്ക്ക് നമ്മൾ എന്തൊക്കെയാണോ എടുക്കുന്നത്, മിക്സ് ചെയ്യാൻ എടുക്കുന്നത്, ആ ഒരു സംഭവങ്ങൾ തന്നെയാണ് എടുക്കേണ്ടത്. സോഡാപ്പൊടി, ഒരു മുട്ട, ഒരു പഞ്ചസാര, കുറച്ച് പഞ്ചസാര, കുറച്ച് ഉപ്പ്, മൈദ. ഇതേ മിക്സ് ചെയ്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുക്കാം. നമ്മുടെ ദോശ ബാറ്ററിൻ്റെയൊക്കെ ആ ഒരു രീതിയിൽ നല്ല ലൂസാക്കി എടുക്കാം കേട്ടോ. ഇതിവിടെ ഇങ്ങനെ കുറച്ച് സമയം ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ചിക്കൻ റെഡിയാക്കാനുണ്ട്, വെജിറ്റബിൾസ് റെഡിയാക്കാനുണ്ട്. ആ എല്ലാ കാര്യങ്ങളും നമുക്ക് റെഡിയാക്കി എടുക്കാം. അടുത്തിനി ഷവർമയ്ക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ ചിക്കനാണ്. ഇനി ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. ചിക്കനിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുകയാണ്. ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പ്, മുളക് പൊടി കുറച്ച് മതി കേട്ടോ, ലേശം മഞ്ഞൾപ്പൊടി, കുരുമുളക് എല്ലാം കുറേശ്ശെ മതി. നമ്മുടെ ഷവർമയ്ക്കൊന്നും എരിവ് അധികം ഇല്ലല്ലോ. കുറച്ച് ഗരം മസാല, പിന്നെ മെയിനായിട്ട് നമുക്ക് വേണ്ടൊരു സാധനം കുറച്ച് ജീരകം, ശകലം മതി കേട്ടോ ജീരകത്തിൻ്റെ പൊടി. പിന്നെ ഒരു കുഞ്ഞ് നാരങ്ങ, ശകലം മതി കേട്ടോ. ചിക്കൻ കുറച്ചേ ഉള്ളൂ. ഇത് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ഞാൻ കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം കുറച്ച് മതി. തൈര് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് ആവശ്യമായിട്ടുള്ള കുറേശ്ശെ കുറേശ്ശെ സാധനങ്ങൾ എല്ലാം ഒന്ന് ഫ്ലേവറിന് മാത്രം മതി, ഒരുപാട് വേണ്ട. ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക. അയ്യോ, ഒരു കാര്യം മറന്നു കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി അതുകൂടി ഇതിലേക്കിടണം. ആവശ്യമായിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയുടെ ഇട്ട് കൊടുക്കുകയാണേ. വിട്ടുപോയി ഞാനത് പറയാനായിട്ട്. നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഉപ്പ്, തൈര്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ജീരകം, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി. ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനി ഞാൻ വച്ചിരിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ ഞാനത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. കാരണം വച്ചിരിക്കാനുള്ള ടൈം എനിക്കില്ല. ഒരു നുള്ള് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് ചിക്കൻ ഒന്ന് പാത്രത്തിൻ്റെ അടിയിലൊന്നും പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ. വെളിച്ചെണ്ണ, നെയ്യ് ഇതൊന്നും ഒഴിക്കരുത്, സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിക്കുക. എന്നിട്ട് നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. എണ്ണ ഇല്ലാണ്ട് ഫ്രൈ ചെയ്തെടുക്കുക. അവണിലൊക്കെ വെച്ച് ഗ്രില്ല് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം എനിക്ക് അതിനൊന്നുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണേ. കുഞ്ഞു കുഞ്ഞു പീസായിട്ടുള്ള ബോൺലെസ് ചിക്കനാണേ. ബോൺലെസ് ചിക്കൻ വാങ്ങിയിട്ട് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഫസ്റ്റ് ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ടൊന്ന് തിരിച്ച് മറിച്ചൊക്കെ കൊടുത്ത് വേണം ഫ്രൈ ചെയ്തെടുക്കാനേ. അപ്പോഴേക്കും ഇനി നമുക്ക് വെജിറ്റബിൾസ് കട്ട് ചെയ്യാം. ഞാൻ അതിനകത്ത് വെക്കുന്ന വെജിറ്റബിൾസ് ക്യാരറ്റ്, കുറച്ച് ക്യാബേജ്, കുറച്ച് സവോള അത്ര വെക്കുന്നുള്ളൂ. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ വാങ്ങിയതിലില്ല. അപ്പോൾ ഞങ്ങൾ ഒരു പൊട്ടാറ്റോ എടുത്ത് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐഡിയയിലാണ് നിൽക്കുന്നത്. ഇനി നമുക്ക് പൊട്ടാറ്റോ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിയതിലില്ല. ഇപ്പോൾ വേദയ്ക്ക് അത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ അത് വാങ്ങാറില്ല. ഏതോ പ്രാവശ്യം കഴിച്ചത് വൊമിറ്റ് ചെയ്ത ശേഷം ഇപ്പോൾ കഴിക്കില്ല. അപ്പോൾ ഒരു പാക്കറ്റ് വാങ്ങിയാലും അത് വേസ്റ്റാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ വാങ്ങാറില്ല. അപ്പോൾ ഞാൻ കരുതി ഒരു പൊട്ടാറ്റോ എടുത്ത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്താവുമെന്ന് അറിയില്ല. ഫ്രഞ്ച് ഫ്രൈസ് പോലെ ഫ്രൈ ചെയ്യാനായിട്ടുള്ള ടൈം നമുക്കില്ലാത്തത് കൊണ്ട് ജസ്റ്റ് തന്നെ ഒന്ന് എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പൊട്ടാറ്റോ ഫ്രൈസിനായിട്ട് ആവശ്യമായിട്ടുള്ള പൊട്ടാറ്റോ ഞാൻ ചെറുതായിട്ട് ഫ്രൈസിൻ്റെ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പൊന്നും ഇടുന്നില്ല കേട്ടോ. ഉപ്പിട്ടാൽ ചിലപ്പോൾ ക്രിസ്പി ആയിട്ട് വരത്തില്ല. അതുകൊണ്ട് കുറച്ച് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുകയാണേ. വേറെ ഒന്നും ഇടുന്നില്ല, കുറച്ച് കോൺഫ്ലോർ മാത്രം ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്യണേ. ചിക്കൻ ഒരു സൈഡിൽ ചൂടായിക്കൊണ്ടിരിക്കുക കേട്ടോ, വെന്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഓൾമോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലും ഒക്കെ ഇട്ട് കിണ്ടി പെറക്കിയൊക്കെ ഇട്ട് ചിക്കൻ ആയിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ പൊട്ടാറ്റോ ഫ്രൈ ചെയ്തെടുക്കാം. പൊട്ടാറ്റോ ഫ്രൈ ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള സൺഫ്ലവർ ഓയിൽ, വെളിച്ചെണ്ണയൊന്നും ഒഴിക്കരുത്. ഈ വക സാധനങ്ങളിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചാൽ വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കാതെ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് സൺഫ്ലവർ ഓയിൽ എടുക്കുന്നത്. ഇത് വേദയ്ക്ക് ദോശ ചുട്ടിട്ട് വെച്ചിരിക്കുന്നതാണ് ഈ ദോശക്കല്ല്. ഇതിൽ തന്നെ നമുക്ക് നമ്മുടെ പൊറോട്ടയുടെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടാവട്ടെ. ആ സമയം നമുക്ക് നമ്മുടെ പൊറോട്ടയൊന്ന് ചുട്ടെടുക്കാം.
വേദയ്ക്ക് ഞാൻ ദോശ ചുട്ടു കൊടുത്തു. അപ്പോൾ കല്ല് ചൂടായിരിപ്പുണ്ട്. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ മൈദ ബാറ്റർ റെഡിയാക്കി വെച്ചിരിക്കുന്നില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചൊന്ന് വലുതായിട്ട് പരത്തിയെടുക്കാം. കുറച്ച് വലിയ പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. മൈദ ദോശ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരുപാട് കല്ല് ചൂടിയാൽ ചിലപ്പോൾ ചൂ ചൂടായാൽ ചിലപ്പോൾ നമുക്കിങ്ങനെ പരത്തിയാൽ വരത്തില്ല. അതുകൊണ്ടാണ് കല്ലധികം ചൂടാവുന്നതിന് മുന്നേ നമ്മുടെ മൈദ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചത്. ഇനി അതവിടെ കിടന്നൊന്ന് ചൂടാവട്ടെ. നമ്മുടെ ചിക്കൻ കണ്ടോ, നല്ല ഒന്ന് ഫ്രൈ ആയി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല ഷവർമയുടെ ഒക്കെ മണം വരുന്നുണ്ട് കേട്ടോ. ചിക്കൻ്റെ നമ്മളത് ചിക്കനൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. എങ്കിലും കുറച്ചുകൂടെ ഞാൻ കരുതി കിടക്കട്ടെ, ചിക്കനല്ലേ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആവട്ടെ എന്ന് കരുതി മൂടി വെച്ചാണ് ഞാൻ വേവിച്ചത്. എണ്ണ ചൂടാവുന്നു. എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം നമുക്ക് നമ്മുടെ പൊട്ടാറ്റോ ഇട്ട് കൊടുക്കാവേ. ദോശയും ആവുന്നു. ദോശയും നല്ല ഫ്രൈ ആയി വരട്ടെ. പൊറോട്ട ഒന്ന് മറിച്ചിട്ട് കൊടുക്കാവേ. ചിക്കൻ ഞാൻ ഓഫ് ചെയ്യാം കേട്ടോ. ആവശ്യത്തിന് വെന്തു. പൊറോട്ട ആയിക്കൊണ്ടിരിക്കുന്നു. പൊറോട്ട ആയിട്ടുണ്ട്. ഇതിനെ ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. മാറ്റിയ ശേഷം ആ ചൂടോടെ തന്നെ ഞാൻ അതിൻ്റെ മുകളിൽ ഒരു ചീസ് വെച്ച് കൊടുക്കാം കേട്ടോ. ചൂടോടെ അതിൻ്റെ മുകളിൽ ഞാനൊരു ചീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എങ്കിലതൊന്ന് മെൽറ്റായി വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് മെൽറ്റാവട്ടെ. ഇനി ബാക്കി സംഭവങ്ങൾ നമ്മുടെ ഫ്രൈസൊക്കെ റെഡിയാക്കിയ ശേഷം അതിനകത്തേക്ക് ഫില്ല് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മുടെ കോൺഫ്ലോർ ഇട്ട് മിക്സ് ചെയ്ത ഫ്രൈസ് ഇട്ട് കൊടുക്കുകയാണേ. ഈ ഫ്രൈസിൻ്റെ കാര്യം എന്താവും എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ടില്ല. അല്ലാതെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് പെർഫെക്റ്റ് ആണ്. പക്ഷേ ഇങ്ങനെ ഒരു അത് കുറച്ച് സമയത്ത് ആവശ്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് എങ്ങനെ ഉണ്ടാവും എന്ന് എനിക്കറിയില്ല. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒന്ന് ഫ്രൈ ആയിട്ടിരുന്നാൽ മതിയല്ലോ, ആ ഒരു ഫ്രൈസിൻ്റെ ടേസ്റ്റ് വന്നാൽ മതിയല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മുടെ ഫ്രൈസ് ഇവിടെ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ചിക്കൻ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് അതിൽ തന്നെ ആ ഫ്രൈസ് മാറ്റാം കേട്ടോ. ഫ്രൈസ് ആയോ എന്ന് എനിക്കറിയില്ല.
അപ്പോൾ ഷവർമയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളുമായി. വെജിറ്റബിൾസും ദേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാരറ്റ്, സവോള, കുറച്ച് ക്യാബേജ്. ഇത് ഇത്രയൊന്നും എടുത്തില്ല കേട്ടോ, ഞാൻ കട്ട് ചെയ്തപ്പോൾ കുറച്ച് കൂടുതൽ കട്ട് ചെയ്തേ ഉള്ളൂ. ഇനി നമുക്ക് ഷവർമ റോൾ ഫില്ല് ചെയ്യാം. വേദ ഒന്നിങ്ങി വന്നേ. നമുക്ക് വേദയോട് ചോദിച്ചു നോക്കാം ഫ്രൈസ് ഫ്രൈസ് ആയോ എന്നുള്ളത്. ഞാനിപ്പോൾ കഴിക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. വാ, അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇനി വാ, തട്ടിയിടരുതൊന്നും. ഫ്രൈസ് ആയോ? ആ ഒരു ടേസ്റ്റ് കിട്ടിയാൽ മതി, കുഴപ്പമില്ലല്ലോ. അപ്പം നമുക്കിനി ഷവർമ റോൾ ഫില്ല് ചെയ്യാം. നമ്മുടെ ചിക്കനായി, ഫ്രൈസായി, നമ്മുടെ പൊറോട്ടയായി, അതിൽ ചീസ് വെച്ചിട്ടുണ്ട്, അതുപോലെ ഫില്ല് ചെയ്യാനുള്ള വെജിറ്റബിൾസായി. ഇനി മയണൈസും വേണം, ടൊമാറ്റോ സോസും വേണം. ഒന്നും കാണുന്നില്ലല്ലേ, ടൊമാറ്റോ സോസും വേണം. ഇതുകൂടെ വെച്ച് നമുക്കിത് ഫില്ല് ചെയ്യാം. നമ്മുടെ പൊറോട്ട ചീസ് ഞാൻ വച്ചിട്ടുണ്ടായിരുന്നത് ഒന്ന് മെൽറ്റാവാനായിട്ട് അതിലേക്ക് നമ്മുടെ മയണൈസ്, ഞാൻ ഈ മയണൈസാട്ടോ എടുക്കുന്നത്. ഇത് വിൻഗ്രീൻസിൻ്റെ, ഇതിൻ്റെ പേരെനിക്ക് വായിക്കാൻ പറ്റുന്നില്ല, സ്പ്രെഡ് സോസ്, ഡിപ്പ് സോസ്. അതിൽ എനിക്ക് തോന്നുന്നു ടൊമാറ്റോയും ചില്ലിയും ഗാർലിക്കും ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു നല്ലൊരു സോസാട്ടോ. അപ്പോൾ ഈ സോസ് തന്നെയാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ടൊമാറ്റോ സോസ് ഇടുന്നില്ല കേട്ടോ, വേദയ്ക്ക് അത്ര അങ്ങോട്ട് ടൊമാറ്റോ സോസ് കൂടെ ഇഷ്ടമല്ല. വേണോ ടൊമാറ്റോ സോസ് വേദയ്ക്ക്? വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സാധാ മയണൈസ് ആണെങ്കിൽ അതായാലും മതി കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഇതാണുള്ളത്. ഈ മയണൈസാണ് കുറച്ച് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. കാരണം നല്ല ഒരു ചെറിയൊരു എരിവും ഒരു ഗാർലിക്കിൻ്റെ ഒരു ഫ്ലേവറും ഒക്കെ ഉള്ളൊരു ടൊമാറ്റോ കെച്ചപ്പിൻ്റെ ഒരു ഫ്ലേവറും ഒക്കെ ഉള്ളൊരു നല്ലൊരു മയണൈസാണിത്. അതുകൊണ്ടാണ് ഞാനിത് എടുത്തത്. നിങ്ങളിൽ സാധാ മയണൈസ് ആണെങ്കിൽ അതായാലും മതി, അല്ലെങ്കിൽ ഹോം മെയ്ഡ് മയണൈസ് ഉണ്ടാക്കാം. ഞാൻ പിന്നെ ഹോം മെയ്ഡ് ഉണ്ടാക്കുന്നില്ല, ടൈം ഒട്ടുമില്ല. ഇപ്പം തന്നെ സെവൻ ഫിഫ്റ്റീൻ ആയി കേട്ടോ. ഓക്കെ, ഇതിലിനി വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. കുറച്ച് ക്യാരറ്റും സവോളയും ക്യാബേജും ശകലം വെച്ചാൽ മതി. ക്യാബേജൊക്കെ ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതായിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് French fries, home made French French fries. ഇനിയാണ് നമ്മുടെ ചിക്കൻ ബ്രോസ്റ്റഡ്, പക്ഷേ ബ്രോസ്റ്റഡ് ബോൺലെസ് ചിക്കൻ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം.
മതി. വേദയ്ക്ക് ചിക്കൻ കുറച്ച് കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് കുറച്ച് കൂടുതൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഷവർമയ്ക്ക് വേണ്ടി റെഡിയാക്കിയിട്ടുള്ളത്. Parotta, mayonnaise, chicken, vegetables, fries, cheese, sorry cheese. ഇത് ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുകയാണ്. ഒരു ടൂത്ത് പിക്ക് വെച്ച് ഇവിടെ ഇങ്ങനെ ഒന്ന് ഇതാക്കുവേ. നമ്മൾ വലിയ എക്സ്പേർട്സ് ഒന്നും അല്ലാത്തത് കൊണ്ടാണ് ടൂത്ത് പിക്കൊക്കെ വെച്ച് ഇതിനെ സെറ്റ് ചെയ്യുന്നത്. എവിടെ ഇത്? ആ, നമ്മുടെ ഷവർമ റെഡിയാണ്, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കേട്ടോ. ഇനി നമുക്കൊന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം, അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ. ഞാൻ ദോശക്കല്ലിൽ വെച്ചാണ് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കുന്നത് കേട്ടോ. നമ്മുടെ ചീസൊക്കെ ഒന്നുകൂടെ ഒന്ന് മെൽറ്റായൊക്കെ വരാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ദോശക്കല്ലിൽ, ദോശക്കല്ല് നല്ല ചൂടായിട്ടുണ്ട്, അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വേദയുടെ ഇന്നത്തെ ലഞ്ച് ബോക്സ് റെഡിയാണ്. ഒരു ഷവർമ, വേദയ്ക്ക് ഇഷ്ടപ്പെട്ട ഷവർമയാണ് ഇന്ന് ഞാൻ വേദയ്ക്ക് ലഞ്ച് ബോക്സിനായിട്ട് റെഡിയാക്കിയത്. വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഷവർമ. ഇന്നലെ എന്നോട് പറഞ്ഞു, അമ്മ ചിക്കൻ ഇരിക്കുകയല്ലേ, അപ്പം ഇന്നൊന്ന് ഷവർമ ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. ഞാൻ ആദ്യം ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കരുതി പാവമല്ലേ ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെയാണ് വേദയ്ക്ക് ഇന്ന് ഞാൻ ഷവർമ ഉണ്ടാക്കി കൊടുത്തത്. ഒന്ന് ജസ്റ്റ് രണ്ട് സൈഡും തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് ചൂടാക്കി എടുക്കുകയാണേ. ജസ്റ്റ് ഒന്ന് ഇതൊക്കെ മെൽറ്റാവാൻ വേണ്ടി മാത്രം കേട്ടോ, നമ്മുടെ ചീസും ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ചൂടാവാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ചൂടായിട്ടുണ്ട്, നമുക്കത് ഓഫ് ചെയ്യാം. വേദ ഹാപ്പിയാണോ? വേദയുടെ ലഞ്ച് ബോക്സ് റെഡിയാണ്. ഷവർമ ഞാൻ മിക്കവാറും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അത് ഈ അൽഫാമൊക്കെ വാങ്ങുന്ന ദിവസമായിരിക്കും മിക്കവാറും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഫ്രഷ് ആയിട്ടുള്ള ചിക്കൻ വെച്ചാണ് ഞങ്ങൾ റെഡിയാക്കിയത്. അപ്പോൾ നിങ്ങളും ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ടേസ്റ്റ് ചെയ്ത് നോക്കുന്നില്ല. വേദയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ ദോശ കൊടുത്തു. കൈപൊള്ളിയാ, അവിടെ ദോശക്കല്ലിരിക്കുകയായിരുന്നു. ആ വേദയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ ദോശ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ലഞ്ചിന് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. ഏഴേ കാലായി. ഞാൻ കളിച്ച് കളിച്ച് നിന്ന് സമയം ഒത്തിരി ലേറ്റായി. ഇനി ഒരെണ്ണം കൂടെ ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്യാനുള്ള ടൈമില്ല. പക്ഷേ സംഭവം പൊളിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഇങ്ങനെയല്ല ഷവർമ ഉണ്ടാക്കുന്ന, വേറെ എന്തെങ്കിലും ഈസി മെത്തേഡൊക്കെ ഉണ്ടെങ്കിൽ അത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ചിക്കനൊക്കെ വാങ്ങുമ്പോൾ കുറച്ചെടുത്ത് അങ്ങനെ മാറ്റി വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി. അവർക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ചിക്കൻ ലവേഴ്സായ കുട്ടികൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. വേദയ്ക്ക് പിന്നെ ചിക്കൻ എങ്ങനെ കാട്ടി കൊടുത്താലും വേദയ്ക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും
Try this.
Try ചെയ്ത് നോക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും.
Ta-ta, bye bye.